ങ്ങളാണ്. പതിനഞ്ച് വർഷം ഞാൻ നിയമസഭയുടെ അകത്ത് പി എസിൻ്റെ മന്ത്രിസഭയിലെ അംഗമായി. പ്രതിപക്ഷത്ത് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹത്തിന് അനുയായിയായി. ഞാനും അദ്ദേഹവും പിന്നെ അഞ്ച് വർഷം സഭയുടെ അകത്ത് ഔദ്യോഗികമായ ഒരു കാര്യമില്ലാതെ അംഗങ്ങളായിരുന്നു. വി എസിനെ പോലെ ഒരാളിനെ ഇനി കേരളം വെറുതെ പ്രതീക്ഷിക്കാം, അത്രയേ ഉള്ളൂ. അദ്ദേഹം താത്വികാചാര്യനോ വിജ്ഞാനപ്രദമായ പ്രഭാഷണം നടത്തുന്നതോ ഒന്നുമല്ല അദ്ദേഹത്തിൽ ഞാൻ കണ്ട പ്രത്യേകത. പാവപ്പെട്ടവൻ്റെ ഭാഷയാണ്, പാവപ്പെട്ടവൻ്റെ സ്പന്ദനമാണ്, പാവപ്പെട്ടവരുടെ ശബ്ദമാണ്. കേരള രാഷ്ട്രീയത്തിൻ്റെ പുതിയ മുഖവും പുതിയ ശബ്ദവും വി എസ് ആയിരുന്നു. ധന്യമായ ജീവിതമാണ്. കറ കറപുരളാത്ത ഒരു രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയും. ഒരുപാട് അനുഭവങ്ങളെല്ലാം ഇപ്പോൾ സമയമില്ലായിരിക്കും. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പലരും വേട്ടയാടിയപ്പോഴും ഞാൻ നല്ല പാറ പോലെ ഉറച്ച അദ്ദേഹത്തിൻ്റെ പിന്നിൽ ശക്തനായി നിന്ന് എല്ലാ കാര്യങ്ങളും ആ സ്നേഹബന്ധം അവസാനം വരെ ഞാൻ സൂക്ഷിച്ചു. അദ്ദേഹത്തിന് ഇന്ന് കേരളം അമ്പരന്ന് നിൽക്കുകയാണ്. എവിടെ ഞങ്ങളുടെ വി എസ് എന്നാണ് കേരളത്തിലെ നാട്ടിൻപുറത്തെ പാവങ്ങൾ അന്വേഷിക്കുന്നത്. ഇനിയൊരു വി എസിന് വേണ്ടി കേരളം കാത്തിരിക്കാം, പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അല്ലാതെ സമകാലീന രാഷ്ട്രീയ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തുമ്പോൾ വി എസ് അതുല്യനായ ഒരാളായി ഇപ്പോഴും നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ കേരളത്തിലെ സാധാരണ ജനങ്ങളോടൊപ്പം ഞാനും എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.